ഹരി ഓം. രാമായണ പ്രഭാഷണ പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീരാമചന്ദ്രസ്വാമി ഗുരുനാഥനായ വസിഷ്ഠ മഹർഷിയോട് മനസ്സിനെപ്പറ്റി ചോദിച്ചു. ബ്രഹ്മാദി ദേവന്മാർക്ക് ജഗത്തിൻ്റെ പ്രതീതി ഇല്ല, അതുകൊണ്ടവർക്ക് സ്ഥൂല ശരീരമില്ല. മറ്റുള്ളവർക്കൊക്കെ അതുണ്ട്. അതുകൊണ്ട് തന്നെ സ്വരൂപസ്ഥിതിയിൽ ദൃഢത കിട്ടാതെ സൂക്ഷ്മശരീരം നശിക്കാത്തതുകൊണ്ട് ജഗൽ പ്രതീതി എന്നും തോന്നിക്കൊണ്ട് മായ മനസ്സിനെ ബാധിച്ച് വിഷമിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ശരീരം നശിച്ചാൽ വീണ്ടും ഉണ്ടാവും, ആത്മാവ് നശിക്കുന്നില്ല. ഇതൊക്കെ മനസ്സിൻ്റെ കൽപ്പനയാണ് ഈ ലോകം മുഴുവൻ. ആ ബോധം ഉറയ്ക്കാതിരിക്കും കാലം അത് സത്യമാണെന്ന് തോന്നും. പക്ഷേ ഇത് മനകൽപ്പിതമാണ് എന്ന് ബോധ്യം വരുമ്പോൾ സത്യബുദ്ധി നീങ്ങി, പ്രതീതി ചുരുങ്ങി, എല്ലാം വിസ്മൃതിയിലായിത്തീരും. അവിടെ മനസ്സിൻ്റെ ആവിർഭാവമായി. ആകാശത്തെ എപ്രകാരം രൂപീകരിക്കാൻ സാധ്യമല്ലാത്തതുപോലെ ഇന്ന പ്രകാരമാണ് എന്ന് നിരൂപിക്കാൻ പറ്റാത്തതാണ് മനസ്സ്. മനസ്സിൻ്റെ രൂപീകരണം ജഡത്തിലുണ്ടായി. ഇന്ന പ്രകാരത്തിലുള്ളതെന്ന് മനസ്സിനെ വ്യക്തമാക്കാൻ പറ്റുന്നില്ല. എന്നാൽ മനസ്സിൻ്റെ സ്വരൂപം കൂടുതലായിട്ടൊന്നും പറയാനും പറ്റുകയില്ല. പേരല്ലാതെ രൂപമില്ല മനസ്സിനെന്ന് പറയണം. അകത്താണോ പുറത്താണോ മനസ്സ് എന്ന് പറയാവുന്ന ഒരു സത്തയും പ്രത്യേകിച്ചില്ല. എല്ലായിടത്തും മനസ്സുണ്ട്, മനസ്സ് വിളങ്ങുന്നുണ്ട്. ഉള്ളതോ ഇല്ലാത്തതോ ആയ പദാർത്ഥത്തെക്കുറിച്ചുള്ള തോന്നലാണ് മനസ്സിൻ്റെ രൂപം. ഓരോ പദാർത്ഥങ്ങളെപ്പറ്റി ഉള്ള ജ്ഞാനത്തിനെയും മനസ്സെന്ന് വേദാന്തികൾ പറയും. എന്നാൽ പ്രധാനപ്പെട്ട മനസ്സിൻ്റെ ജോലി സങ്കല്പസ്വരൂപമാണ്. മനസ്സോടുകൂടാതെ സങ്കല്പങ്ങളോ സങ്കല്പങ്ങളോട് കൂടാതെ മനസ്സോ ഇല്ല. അതുകൊണ്ട് മനസ്സും സങ്കല്പവും രണ്ടല്ല.
സങ്കല്പമാണ് മനസ്സിൻ്റെ രൂപമെന്ന് ധരിക്കുന്നത് തെറ്റല്ല. എവിടെയൊക്കെ സങ്കല്പം എപ്പോഴൊക്കെയുണ്ടോ അവിടെയൊക്കെ മനസ്സുണ്ട്. മനസ്സും സങ്കല്പവും ഒരിക്കലും വേറെയല്ല. അതുകൊണ്ട് സങ്കല്പമെന്തോ അതുതന്നെ മനസ്സിൻ്റെ രൂപം. സങ്കല്പങ്ങൾ നമ്മുടെ ഉള്ളിൽ അടങ്ങിയാൽ മനസ്സും അടങ്ങി ശാന്തമാകും. ധ്യാനത്തിലേക്കും ഏകാഗ്രതയിലേക്കും കടക്കാൻ നമുക്ക് തടസ്സമുള്ളത് പലവിധ സങ്കല്പങ്ങൾ പൊന്തി വരുന്നത് കൊണ്ടാണ്. ഇതിനെ ഒന്നുകൂടെ വിശദീകരിച്ചാൽ അവിദ്യ, ചിത്തം, മനസ്സ്, ഈ സംസാരം, ബന്ധങ്ങൾ, അശുദ്ധം, ഇരുട്ട് എന്നൊക്കെ പറയുന്നതും സങ്കല്പത്തെ തന്നെയാണ്. ഇതൊക്കെ നമുക്ക് സങ്കല്പിക്കാവുന്ന കാര്യമാണ്. സങ്കല്പമില്ലാതായാൽ ഈ പറയുന്നതൊന്നും ഇല്ല. മനസ്സുമില്ല, തമസ്സുമില്ല, അവിദ്യയില്ല, വിദ്യയില്ല, ചിത്തവുമില്ല, ഈ സംസാര ദുഃഖവുമില്ല, സുഖവുമില്ല, ബന്ധങ്ങളുമില്ല. സങ്കല്പം ഇല്ലാതായാൽ ഈ യാതൊരു അവസ്ഥയുമില്ലാത്തൊരു ശാന്തി കിട്ടും. സങ്കല്പ ശബ്ദത്തിൻ്റെ പര്യായമായിട്ട് നമുക്ക് അവിദ്യയെയും മനസ്സിനെയും സംസാരത്തെയും ബന്ധങ്ങളെയും അശുദ്ധിയെയും ഒക്കെ പറയാം. സങ്കല്പം തീർത്തും ഇല്ലാണ്ടായാൽ ആത്മാവ് മാത്രം ശേഷിക്കും. ഈ ഇന്ന് കാണപ്പെടുന്ന ലോകം, ആകാശ ഭൂതാദികൾ, നീ, ഞാൻ എന്നീ വ്യത്യസ്ത ഭാവങ്ങൾ എല്ലാം തന്നെയും സങ്കല്പമല്ലാതെ മറ്റൊന്നുമല്ല. സങ്കല്പമടങ്ങിയാൽ ഇവയെല്ലാം ഇല്ലാതാവും. കാണുന്നയാളും ചിദ്രൂപനായ ആത്മാവും ഒന്നാകും. കാണാനൊന്നും ഇല്ലാതാകുമ്പോൾ ആത്മാവിന് കാഴ്ചയെന്ന ബന്ധം ഇല്ലാതായിത്തീരും. അപ്പോൾ സങ്കല്പമടങ്ങും, കൈവല്യം വന്ന് ചേരും. ഒന്നും കാണാൻ ഇല്ലാത്ത സ്ഥലത്ത് കണ്ണാടി കൊണ്ട് വെച്ചാൽ എപ്രകാരം നിർമ്മലമായും സ്വരൂപമായും ആ കണ്ണാടി വിളങ്ങുമോ, അതുപോലെ കാഴ്ചകളൊന്നുമില്ലാതിരിക്കുമ്പോൾ ആത്മാവും നിർമ്മലമാവും. നിരുപാധികമായ കേവല സ്വരൂപം ഉള്ളിൽ വിളങ്ങും. അതാണ് കൈവല്യാനന്ദം, അനർഘ്യ കൈവല്യ പദപ്രാപ്തി എന്നൊക്കെ പറയുന്നത്. ഇല്ലാത്ത സ്വപ്നം അതുപോലെ ഇല്ലാത്ത മറ്റൊരു സ്വപ്നത്തെ ഉണ്ടാക്കി തീർക്കും പോലെയാണ് ഇല്ലാത്ത മനസ്സ് ഇല്ലാത്ത കാര്യങ്ങളെ സൃഷ്ടിക്കുന്നത്.
ചലനം കൊണ്ടാണ് ചിത്തത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. മാറ്റങ്ങൾ തന്നെയാണ് വികാരങ്ങളും പ്രവൃത്തികളും സുഖദുഃഖങ്ങളും. ചിത്തം നിശ്ചലമായാൽ ഒന്നുമില്ല. പിന്നെ നിശ്ചലമായ ജലത്തിൽ തിര ഇല്ലാത്തതുപോലെ നിശ്ചലമായ മനസ്സിൽ വികാരങ്ങളും പ്രവൃത്തികളൊന്നും പൊന്തിവിടാൻ ഇടയാവില്ല, ശാന്തമായിരിക്കും. പ്രളയകാലത്ത് ലോകങ്ങളെല്ലാം നശിക്കും. ഒരു ശാന്തി മാത്രം അപ്പോൾ ശേഷിക്കും. പക്ഷെ ഒരിക്കലും അസ്തമിക്കാത്ത ആത്മദേവനാകുന്ന ആദിത്യൻ അപ്പോഴും ഉണ്ടായിരിക്കും. മുക്തരായാൽ ഇതുപോലെയാണ്. ആത്മാദി ശബ്ദങ്ങൾ കൂടിയും അപ്പോൾ വെറും കൽപ്പനകൾ മാത്രമാണെന്ന് വരും. സാംഖ്യന്മാർ പുരുഷനെന്നും വേദാന്തികൾ ബ്രഹ്മമെന്നും വിജ്ഞാനികൾ വിജ്ഞാനമെന്നും ശൂന്യവാദികൾ നിരീശ്വരം എന്നും പറയുന്നതൊക്കെയും ആത്മാവിനെ തന്നെയാണ്. മനസ്സാകുന്ന വേരോടും ഇന്ദ്രിയങ്ങളാകുന്ന ഇലകളോടും ബ്രഹ്മാണ്ടങ്ങളാകുന്ന ഫലങ്ങളോടും കൂടിയ പ്രകൃതിയാകുന്ന ഈ ചെടി ആത്മാവിൽ നിന്ന് പൊട്ടിമുളച്ചുണ്ടായി. അതിൽ തന്നെ ചുറ്റിപ്പടർന്ന് കളിച്ചു. ഈ ചിത്താകുന്ന വല്ലിയെ ചലിപ്പിക്കുന്നതും ലയിപ്പിക്കുന്നതും എല്ലാം ആത്മാവാണ്. പുര്യഷ്ടകം എന്ന് പ്രസിദ്ധമായ സൂക്ഷ്മ ശരീരം പ്രവർത്തിക്കുന്നത് ഓരോ ശരീരത്തിലും വിളങ്ങുന്ന ആത്മജ്യോതിസ് കൊണ്ടാണ്. ശുദ്ധ നിർമ്മലമായ ജ്ഞാനമാണ് ആത്മസ്വരൂപം എന്ന കാരണത്താൽ എന്തിനെയാണോ ഓർക്കുന്നത് അതായി ഭവിച്ച് അടുത്ത ജന്മം ഉണ്ടാവും. അങ്ങനെയാണ് ഈ പ്രപഞ്ചം മുഴുവനും. കനാലിലെ വെള്ളത്തിൽ തിരമാലകൾ ഇല്ല. ഇതുപോലെ ബ്രഹ്മത്തിൽ അനേകമനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുകയും നിലനിൽക്കുകയും ലയിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് തോന്നും. അത് ഒരു വികല്പമാണ്. എപ്പോഴും നിർവികൽപ്പമാകുന്ന ഒരേ ഒരു ഭാവമല്ലാതെ മറ്റൊന്നും തന്നെയില്ല. ആ ചൈതന്യത്തെ അറിയുമ്പോൾ രണ്ടെന്ന കാരണമായ അഹങ്കാരം നശിച്ച് ശാന്തിയുണ്ടാവും. അതിന് ശാസ്ത്രാഭ്യാസം വേണം, സജ്ജന സമ്പർക്കം വേണം, നിസ്സംശയം വേണം.
ശാസ്ത്രാഭ്യാസവും സത്സംഗവും നിസ്സംശയവും വേണ്ടത്ര ബലപ്പെട്ടാൽ ഏതാനും ദിവസങ്ങളെ കൊണ്ട് തന്നെ നിസ്സംശയ ജ്ഞാനം കൈവരും. ജ്ഞാനം നിസ്സംശയ സ്വരൂപമാവുമ്പോൾ ഇന്ന് കാണുന്നതൊക്കെ വെറും മിഥ്യയാണെന്ന് ബോധ്യം വരും. അതിൽ ഭ്രമിക്കില്ല, അതെൻ്റേതാകണമെന്ന് തോന്നുകയില്ല. എനിക്കാകേണ്ടത് പരമാത്മാവിൽ ഐക്യം പ്രാപിക്കലാണ്. ആ ഒരു ജീവൻ മുക്ത ഭാവം കാലം കൊണ്ടുണ്ടായി വിദേഹമാകും, വിദേഹമുക്തനാവും. അതാണ് ശ്രീരാമേന്ദ്രസ്വാമിയെ വിദേഹരാജ്യത്തിൽ വിശ്വാമിത്ര മഹർഷി കൊണ്ടുപോയി ബ്രഹ്മജ്ഞാനമാകുന്ന സീതയെ കൂട്ടിച്ചേർക്കുവാൻ പോകുന്നതിൻ്റെ പിന്നിലുള്ള തത്വം. മനുഷ്യജന്മം കിട്ടി, ശരീരവും കിട്ടി. ആ ശരീരത്തിൽ ഈ വക അറിവ് നേടി ജീവൻ മുക്തരായി ഇരിക്കുന്ന ഒരാളിന് ഈ ശരീരത്തെ വിട്ട് മുക്തനായിട്ടുള്ളവനും രണ്ട് വിഭാഗം ഉണ്ട്. ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് ശ്രീരാമേന്ദ്രസ്വാമി വസിഷ്ഠരോട് ചോദിച്ചു. അതായത് ഇങ്ങനെ ജീവിച്ചിരുന്ന് എല്ലാ കർമ്മങ്ങളും ചെയ്ത് എല്ലാ ദുഃഖവും അനുഭവിച്ച് ഒടുവിൽ അറിവും സജ്ജന സമ്പർക്കവും ഒക്കെ കൊണ്ട് ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എല്ലാം വിട്ട് സ്വസ്ഥനായിരിക്കുന്ന ഒരാളും ഇതൊന്നുമില്ലാതെ ആദ്യം മുതൽ നിർവികൽപ്പ സമാധിയിൽ എത്തിയിരിക്കുന്ന ഒരാളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? പറയത്തക്ക വ്യത്യാസമൊന്നുമില്ല. ശരീരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കർമ്മബന്ധമോ സംസാരബന്ധമോ ഇല്ലാതെ വരുന്ന അവസ്ഥയാണ് മുക്തി എന്ന് വിളിക്കുന്നത്. നമുക്ക് എവിടെ താമസിക്കാം, ഏത് രൂപത്തിലും എന്നും മുക്തിയിൽ ആനന്ദിക്കാം. അഭിമാനം, അഹങ്കാരം, ലോകൈക വ്യവഹാരങ്ങൾ, ഭയം, ഈ വികാരങ്ങളാണ് സുഖദുഃഖങ്ങൾ ശരീരചിന്ത ഇല്ലാത്തവർക്ക് ഉണ്ടാവില്ല. അങ്ങനെ വന്നാൽ ജീവൻ മുക്തരായി. ലോകത്തെയോ ലോകം അവനെയോ ഭയപ്പെടുന്നില്ല. ചിതാകാശമാകുന്ന ആത്മസ്വരൂപം എപ്പോഴും ആ ആളിന് പ്രത്യക്ഷമായിരിക്കും. അദ്ദേഹത്തിന് രാഗദ്വേഷങ്ങളില്ല, മോദശോകങ്ങളില്ല. എന്തൊക്കെ ചെയ്താലും ചെയ്തില്ലെങ്കിലും ചിത്തം ശീതളമാണ്.
അതാണ് ജീവൻ മുക്തമായ അവസ്ഥ. ആ അവസ്ഥയിലെത്തിയാൽ സന്ദർഭം വരുമ്പോൾ ശരീരത്തെ ഉപേക്ഷിക്കും, വിദേഹ കൈവല്യത്തെ പ്രാപിക്കും. അവർക്ക് ഉദയാസ്തമനങ്ങളില്ല, ഞാനെന്ന നീ എന്ന ഭാവങ്ങളില്ല. സ്ഥിമിത ഗംഭീരമായ അത്ഭുത അവസ്ഥയിൽ അവരെത്തും. വാക്കിനും മനസ്സിനും അതീതമാണ് അവസ്ഥ. അതിനെ സത്തെന്നോ അസത്തെന്നോ പറയാൻ വയ്യ. പൂർണ്ണത്തിൽ വെച്ച് പൂർണ്ണവും സൂക്ഷ്മത്തിൽ വെച്ച് സൂക്ഷ്മവുമാണ്. ഇനി ജ്ഞാതാവ്, ജ്ഞേയം, ജ്ഞാനം, അല്ലെങ്കിൽ അറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തു, അറിവ്, ഇവ മൂന്നും കൂടിയാൽ ത്രിപുടി എന്ന പദവിയിലെത്തി. ത്രിപുടിയുടെ മധ്യത്തിൽ സാക്ഷിരൂപത്തിൽ വിളങ്ങുന്ന അദ്വൈത വസ്തു എല്ലാ കലനകളും അടങ്ങുമ്പോൾ ശേഷിക്കും. അതുതന്നെ ജഗത്ത്. സ്വപ്നം, സുഷുപ്തി എന്ന മൂന്ന് അവസ്ഥ വിട്ട് നിദ്രയുടെ സ്വരൂപത്തെ ഒന്ന് ഓർമ്മിച്ചു നോക്കിയാൽ നമുക്കിത് മനസ്സിലാവും. ദൃക്കും ദൃശ്യവുമെന്ന് രണ്ട് രൂപത്തിൽ ലോകത്തിനെ വേർതിരിക്കുമ്പോൾ രണ്ട് വർഗത്തിനും ആസ്പദമായും ആദ്യന്തഹീനനുമായുള്ള വേദനവും വസ്തുസ്വരൂപവും തന്നെ. ലോക വ്യാപാരത്തെ ചെയ്താലും കല്ല് പോലെ നിശ്ചലമായും ഭൗതിക ആകാശമാകുന്നതും അല്ലാത്തതും എല്ലാം ആകാശവടിവായിട്ടുള്ളതും എല്ലാം മഹാപ്രളയത്തിൽ ധാതാവ് തുടങ്ങിയ എല്ലാ ഉപാധികളും വിട്ട് പരമചൈതന്യം കൈവല്യ അദ്വൈത സ്വരൂപമായി മാറ്റുവാൻ ഏതൊരുവനും സാധിക്കുന്നതാണ് വസിഷ്ഠ മഹർഷിയുടെ വിശ് രാമേന്ദ്രസ്വാമിയോടുള്ള ഈ ഉപദേശം.